റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സ്ട്രാറ്റജികളുമായി ബന്ധപ്പെട്ട് മീഡിയയിൽ ഉയർന്നു വന്ന അല്ലെങ്കിൽ ആഗോളതലത്തിൽ ട്രെൻഡിംഗായ രണ്ട് വാക്കുകളാണല്ലോ മോദീസ് വാർ അഥവാ മോദി യുദ്ധം, അതുപോലെ ബ്ലഡ് ഓയിൽ. നമ്മളിന്ന് പരിശോധിക്കുന്നത് ഇത്തരം വാക്കുകൾ ട്രെൻഡിംഗ് ആവാൻ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയുള്ള ആരോപണങ്ങളുടെ ഭാഗമായി ഉയരാനിടയായ സാഹചര്യത്തെക്കുറിച്ചും അതിനെതിരെയുള്ള ഇന്ത്യയുടെ കൺവിൻസിംഗായ മറുപടിയുമാണ്. അതും സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നോക്കുന്നത്. വാർത്തയിലേക്കൊരു സൂക്ഷ്മദർശിനിയിലേക്ക് സ്വാഗതം. 2022 റഷ്യ ഉക്രൈനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. അതോടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നു. അതായത് റഷ്യയിൽ നിന്നുള്ള ഇമ്പോർട്ടുകൾ ഇല്ലാതാക്കാൻ, നിർത്തലാക്കാൻ വേണ്ടി അവർ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായി പല രാജ്യങ്ങളും റഷ്യയുമായ ടൈപ്പിൽ നിന്നും പിന്മാറുന്നു. അങ്ങനെ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ, അതായത് റഷ്യയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ക്രൂഡ് ഓയിലും പാചകവാതകവും അതുപോലെ കൽക്കരിയുമൊക്കെയാണ്. അതായത് അവരുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ പല രാജ്യങ്ങളും പിന്മാറിയതിനാൽ റഷ്യ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയ്ക്കാനും പുതിയ ബയേഴ്സിനെ കണ്ടെത്താനും പ്രേരിതരാകുന്നു. ഈ സമയത്ത് ഇന്ത്യ റഷ്യയുമായി ടൈപ്പ് ഉണ്ടാകുന്നു. ഇന്ത്യയിലേക്ക് വൻതോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യക്കെതിരെ തിരിയുന്നു. അവർ പറയുന്ന ന്യായമെന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിനുള്ള ഫണ്ട് റഷ്യ കണ്ടെത്തുന്നത് ക്രൂഡ് ഓയിലിൻ്റെ എക്സ്പോർട്ട് വഴിയാണ്. അങ്ങനെ വരുമ്പോൾ റഷ്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഫണ്ട് റൈസർ ഇന്ത്യ ആയിരിക്കും. അതായത് ഇന്ത്യ നൽകുന്ന പണം റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്കുള്ള ആയുധങ്ങളായി മാറ്റപ്പെടുന്നു. ഫലത്തിൽ ഇന്ത്യ സ്പോൺസർ ചെയ്യുന്ന, മോദി സ്പോൺസർ ചെയ്യുന്ന യുദ്ധമായി ഇത് മാറുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ മോദീസ് വാർ അല്ലെങ്കിൽ മോദി യുദ്ധം എന്ന് അമേരിക്കൻ മാധ്യമങ്ങളും അമേരിക്കൻ ഭരണകർത്താക്കളും വിശേഷിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇന്ത്യ നൽകുന്ന പണം ഉക്രൈനിൽ രക്തച്ചൊരിച്ചിലിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്ന ക്രൂഡ് ഓയിലിൻ്റെ ഓരോ അംശത്തിലും ഉക്രൈനിൽ മരിച്ചു വീഴുന്ന ഉക്രൈൻകാരുടെ രക്തത്തുള്ളികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇമ്പോർട്ട് ചെയ്യുന്ന ക്രൂഡ് ഓയിലിനെ ബ്ലഡ് ഓയിൽ എന്ന് വിളിക്കാനാണ് അമേരിക്കക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇനി ഇത്തരം ആരോപണങ്ങളോട് ഇന്ത്യ നൽകുന്ന കൺവിൻസിംഗ് ആയ മറുപടി എന്താണെന്ന് നോക്കാം. 2015 മുതലുള്ള ഇന്ധനവില പരിശോധിച്ചാൽ 2015 പെട്രോളിന് 60 രൂപയായിരുന്നു. 2022 എത്തിയപ്പോൾ അത് 95 മാറി. ഈ വിലക്കയറ്റം സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുകയും ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളകാൻ കാരണമാവുകയും ചെയ്തു. ഈ വിലക്കയറ്റം പിടിച്ചു നിർത്തേണ്ടതും ജനങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതും ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായി മാറി. ഈ ഒരു സാഹചര്യത്തിൽ റഷ്യ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയുകയും ഇന്ത്യ സ്വാഭാവികമായും അത് വാങ്ങാൻ നിർബന്ധിതരാകുകയും ചെയ്തു. 2022 മുമ്പ് വരെ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടിൻ്റെ 1% മാത്രമേ ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ 2025 ഓഗസ്റ്റിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ 40%, അതായത് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ടിൻ്റെ 40% റഷ്യയിൽ നിന്നാണ് വാങ്ങുന്നത്. ഫലത്തിൽ ഏതാണ്ട് 2.1 മില്യൺ ബാരൽ പെർ ഡേ ആണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. പെർ ഡേ ആണ് എന്നുള്ളത് മറക്കരുത്. ഇനി ഇന്ത്യ ഈ ക്രൂഡ് ഓയിൽ വാങ്ങിയിട്ട് എന്താണ് ചെയ്യുന്നത്? ഇന്ത്യ ഇത് പ്രോസസ്സ് ചെയ്യുന്നു, പെട്രോളും ഡീസലുമാക്കി മാറ്റുന്നു. അതിനുശേഷം ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ ശേഷം ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഫലത്തിൽ ഈ വില കുറഞ്ഞ ഡീസലൊക്കെ ഉക്രൈനിലും എത്തുന്നുണ്ട്.
അപ്പോൾ യുക്രൈനിനോട് ഇന്ത്യ ദ്രോഹം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇനി മറ്റൊരു കാര്യമുണ്ട്. 2022-ന് ശേഷവും യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് പാചകവാതകം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എന്നിട്ടും പഴി ഇന്ത്യക്ക് മാത്രം. ഇന്ത്യ ചെയ്തത് എന്താണ്? രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിച്ചു, അത്രേ ചെയ്തുള്ളൂ. അതായത് ഇന്ത്യയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തേണ്ടതും സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതും ഗവൺമെൻറ് ബാധ്യതയായിരുന്നു. സ്വന്തം വീട് നന്നായല്ല നാട് നന്നാക്കാൻ പറ്റൂ. ഇന്ത്യ ആ ഒരു പോളിസി തന്നെ ഫോളോ ചെയ്തു. ട്രംപിനും ടീമിനും അത് മനസ്സിലായില്ലെന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.